വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര സുഖമാണ്. ചെറിയ വണ്ടി ഓടിക്കുന്നതേ ഉള്ളൂ.
ചാരി കിടക്കാം, അതിനകത്ത് ടിവി ഉണ്ട്, ഓരോ സീറ്റിലും ടിവി ഉണ്ട്. വണ്ടി കഴുകാതെ പോകരുത്. ഈ എമിറേറ്റ്സിൻ്റെ വിമാനത്തിൽ ബിസിനസ് ക്ലാസ്സിൽ എന്ത് കിട്ടുമോ അത് K S R T C ബസ്സിൻ്റെ ബിസിനസ് ക്ലാസ്സിൽ കിട്ടും.
ടിവി ഉണ്ട്, സിനിമ ഇടാം. ടിവി ഉണ്ട്, ടിവി ഉണ്ട്, ഇവിടെ ടിവി ഉണ്ട്.
അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനെ പേര് സസ്പെൻഷൻ ആക്കാനുള്ള നടപടി ഉണ്ടാവും. നേരിട്ടായിരിക്കും തിരിച്ചെടുക്കുന്നതും ഞാനായിരിക്കും, എടുക്കത്തില്ല തിരിച്ച്, ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. നമ്മളെ വണ്ടി കണ്ടാൽ ആരും കയറിപ്പോകും. ഇനി വരുന്നുണ്ട് രണ്ട് വോൾവോ സ്ലീപ്പർ ബസ്. അത് കണ്ടാൽ കേരളത്തിലെ ജനങ്ങൾ ഞെട്ടും. ഇന്ത്യയിൽ ആദ്യമായി വോൾവോ ഉണ്ടാക്കുന്ന സ്ലീപ്പർ ബസ്സാണ്. ഒരാൾക്ക് നല്ല ആറടി പൊക്കത്തി മേലുള്ള ആൾക്ക് നല്ല നിവർന്ന് കിടക്കാൻ പറ്റുന്ന അതിഗംഭീരമായ കട്ടിലുകളും സൗകര്യമായിട്ട് വണ്ടി വരുന്നുണ്ട്. അതൊരു രണ്ടാഴ്ചക്കുള്ളിൽ വരും. വന്നാലുടനെ അതിൻ്റെ ഉദ്ഘാടനമുണ്ട്. ഞെട്ടിക്കുന്ന വണ്ടികൾ ഇനി വരും. ഇനി പ്രീമിയം സൂപ്പർ ഫാസ്റ്റ് ബസ് വരുന്നുണ്ട്. അതിനെ ഷോർട്ട് ഡിസ്റ്റൻസ് ആക്കിക്കൊണ്ട് എറണാകുളം തിരുവനന്തപുരം അങ്ങനെ ആക്കിക്കൊണ്ട് വണ്ടി വരും. ഇനി വരാൻ പോകുന്നൊരു വണ്ടി, എൻ്റെ സ്വപ്നത്തിലുള്ള വണ്ടി, അതിന് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചെറിയ വണ്ടി ഒരെണ്ണം വാങ്ങിയിട്ട് ഫ്രണ്ടിൽ പ്ലെയിനിലുള്ളതുപോലെ ബിസിനസ് ക്ലാസ് സീറ്റുകളാണ്. ചാരി കിടക്കാം, അതിനകത്ത് ടിവി ഉണ്ട്, ഓരോ സീറ്റിലും ടിവി ഉണ്ട്, വൈഫൈ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പുറകോട്ട് പോകുമ്പോൾ സാധാരണ ക്ലാസ് സ്ലീപ്പർ പുഷ് ബാക്ക് സീറ്റാണ്. അവിടെ പാട്ടൊക്കെ കേൾക്കാം. പക്ഷേ ഈ ഫ്രണ്ട് സീറ്റിൽ ഹെഡ്ഫോൺ വെച്ച് സിനിമ കാണാനും അതിനകത്ത് സിനിമകൾ ഫീഡ് ചെയ്ത് വയ്ക്കാനും, ഒരു ഫ്ലൈറ്റിനകത്ത് എമിറേറ്റ്സിൻ്റെ വിമാനത്തിൽ ബിസിനസ് ക്ലാസ്സിൽ എന്ത് കിട്ടുമോ അത് K S R T C ബസ്സിൻ്റെ ബിസിനസ് ക്ലാസ്സിൽ കിട്ടും. അങ്ങനെ ഒരു ബസ് എടുത്തിട്ട് തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക്, തിരുവനന്തപുരത്ത് എങ്ങും നിർത്തൂല. നിർത്തുന്നത് പരമാവധി നിർത്തിയാൽ കൊല്ലം ടൗണിൽ നിർത്തും, ബസ് സ്റ്റാൻഡിൽ കയറില്ല. ആലപ്പുഴ നിർത്തും, നേരെ പോകും. ലൈറ്റ്നിങ് പോകുന്ന പോലെ ഒരു ജില്ലയിൽ ഒരു സ്ഥലത്ത്, വന്ദേ ഭാരത് പോകുന്ന പോലെ ഒരു ജില്ലയിൽ ഒരു സ്ഥലത്ത് നിർത്തിക്കൊണ്ട് നേരിട്ട് ഡ്രൈവർ മാത്രമേ ഉണ്ടാവുള്ളൂ, ഒറ്റ പിടിയിലാണ്. വിട്ടാൽ മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട്, ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ എറണാകുളത്തെത്തും. അപ്പോൾ ഒരു കാർ എടുത്ത് ആളിന് പോകേണ്ടതില്ല. തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് പോയി സർജറി ചെയ്ത് മടങ്ങി വരുന്ന ഡോക്ടർമാരുണ്ട്. വൈകിട്ട് രാവിലെ വന്ദേ ഭാരതി പോകും, തിരിച്ചു വരാൻ പ്രയാസം. നമ്മൾ അങ്ങോട്ട് രാവിലെ ഒരു വണ്ടി പോകും, ആ വണ്ടി ക്ലീൻ ചെയ്ത് അവിടെ വിശ്രമിക്കും. വൈകിട്ട് ആളുകളെ അഞ്ച് മണിക്ക് ശേഷം ഹൈക്കോടതിയിലും മറ്റും പോകുന്ന വക്കീലന്മാരെയും ഡോക്ടർമാരെയും എല്ലാം കയറ്റിക്കൊണ്ട് നമ്മൾ തിരിച്ച് ഒമ്പത് മണിക്ക് മുമ്പേ സാധനം തിരുവനന്തപുരത്തെത്തിക്കും. ഇത്തരത്തിലൊരു നോൺ സ്റ്റോപ്പ് ബസ് നമ്മുടെ പ്ലാനുണ്ട്. അടുത്ത ഘട്ടം അതാണ്. അത് വിജയിക്കും, സംശയമൊന്നും നിങ്ങൾക്ക് വേണ്ട, വിജയിക്കും എന്ന കാര്യത്തിലൊരു സംശയമില്ല. അവിടെ ബിസിനസ് ക്ലാസ് ആകുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, സാധാരണ സീറ്റ് റേറ്റ് കുറവായിരിക്കും. എങ്കിലും വണ്ടിയുടെ പകുതിയോളം ബിസിനസ് ക്ലാസ് സീറ്റായിരിക്കും. ആ സീറ്റ് രാജകീയമായി കിടന്നുറങ്ങി വരത്തക്ക രീതിയിലുള്ള നല്ല മനോഹരമായി ഇപ്പം കാണുന്നതിനേക്കാൾ, ഇപ്പം വണ്ടികളെല്ലാം വെച്ചതിനേക്കാളും കൂടിയ സീറ്റ് വോൾവോ കമ്പനിക്കാരൻ ഒരു ഒരു കമ്പനിക്ക് വേണ്ടി വെച്ചു കൊടുത്തിട്ടുണ്ടെന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. അത് അന്വേഷിക്കാൻ ആളെ വിട്ടിരിക്കുകയാണ്. അത് വന്നാലുടൻ ജപ്പാനിൽ ഓടുന്ന ഒരു വണ്ടിയുടെ ചിത്രം കണ്ടുകൊണ്ടാണ് ഞാനിത് കോപ്പി അടിച്ചത്.
ജപ്പാനിൽ ഒരു വണ്ടി ഇതുപോലെ കണ്ടു. അതേ സാധനം ഇവിടെ അടിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ആ സീറ്റ് കുറച്ചേ കാണുള്ളൂ, പക്ഷേ വണ്ടി നോൺ സ്റ്റോപ്പ് ആയിരിക്കും, നേരെ ഒറ്റ പിടിയിലാണ്. തൃശ്ശൂരേക്കാണ് വിടുന്നെങ്കിൽ തൃശ്ശൂർ പോയേ നിർത്തുള്ളൂ. അനാവശ്യമായി ഒരു സ്ഥലത്ത് നിർത്തത്തില്ല, കാലതാമസം വരില്ല. നമ്മൾ കാറിൽ പോകുന്നതിനേക്കാൾ സുരക്ഷിതമായിട്ട് അവിടെ. പിന്നെ വണ്ടി കഴുകാതെ പോയാൽ എ ഡിയുടെ പേരിൽ നടപടി വരും. ഞാനങ്ങ് തുറന്ന് ഇതിവിടെ മാത്രമല്ല, സ്റ്റേറ്റ് വൈഡായിട്ട് പറയുകയാണ്, വണ്ടി കഴുകാതെ പോകരുത്. ഈ വാങ്ങിയ പുതിയ വണ്ടികളെല്ലാം കഴുകി വൃത്തിയാക്കിയിരിക്കണം. വണ്ടി കഴുകാതെ പോയാൽ എ ഡിയുടെ പേരിലും നടപടി ഉണ്ടാവും. അതിന് ആര് വേറെ താഴോട്ട് ആരാ എന്തുവാന്നൊന്നും ചോദിക്കത്തില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ പേര് സസ്പെൻഷൻ അടക്കമുള്ള നടപടി ഉണ്ടാവും. നേരിട്ടായിരിക്കും തിരിച്ചെടുക്കുന്നതും ഞാനായിരിക്കും, എടുക്കത്തില്ല തിരിച്ച്. ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. ഉള്ള കാര്യം പറയാമല്ലോ, ആര് പറഞ്ഞാലും കേൾക്കും. ഇതൊക്കെ കാര്യങ്ങൾ ഇത്രയും പണം മുടക്കി സർക്കാർ ഇത്രയും കാര്യമായി ചെയ്തു, ജനങ്ങളത് സ്വീകരിച്ചു, ജീവനക്കാരതിൽ സന്തോഷിക്കുന്നു. എല്ലാം വരുമ്പോൾ ഓണത്തിന് എല്ലാ അലവൻസും തന്ന് സന്തോഷത്തോടെ നിങ്ങളെ ഓണം ആഘോഷിക്കാൻ വിട്ടു. അതുകൂടാതെ ജീവിതത്തിൽ ആദ്യമായി ഒരു ട്രാൻസ്പോ നടത്തി K S R T C ജീവനക്കാർക്ക് ആഹ്ലാദം പങ്കുവയ്ക്കാൻ അവസരം കിട്ടി. എല്ലാവരും ഒന്നിച്ച് ചേർന്നുകൊണ്ട് ഒരു സന്തോഷം പങ്കുവെച്ച എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഇതുവരെ K S R T C ഹിസ്റ്ററിയിലുണ്ടോ? അപ്പോഴും ചില ആളുകളെന്താ, ഈ ഡിപ്പോയിൽ നിന്ന് ആരും പോവല്ലേ എന്ന് പറഞ്ഞ് വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. ഇതൊക്കെ ഒന്നും പന്ന പണിയൊന്നും കാണിക്കരുത്. കാരണം ഇപ്പോൾ നമുക്ക് രാഷ്ട്രീയം കളിക്കാനോ അണ്ടർഗ്രൗണ്ട് പണി വയ്ക്കാനോ പറ്റിയ സമയമല്ല. ഈ ഏറ്റവും പറഞ്ഞ വിഷയത്തിൽ ശക്തമായ നടപടിയുണ്ടാകും. അതിനാരും ഈ ഇരിക്കുന്ന നേതാക്കന്മാരെല്ലാം പറയുക, ഒരാളും ശിപാർശയും കൊണ്ട് വരും. നെടുവന്നൂർ സുനിലോട് പ്രത്യേകം പറയുക, ശിപാർശയും കൊണ്ട് വരരുത്, വരരുത്, വരരുത്. കേൾക്കത്തില്ല, പിണങ്ങിയാലും കുഴപ്പമില്ല, കേൾക്കത്തില്ല, ഇത് കേൾക്കത്തില്ല. കാരണം ഈ കേരളം മുഴുവൻ K S R T C ഉയർന്നു വന്ന ജീവനക്കാരും ജനങ്ങളും സന്തോഷിക്കുകയും അഭിമാനം കൊള്ളുകയും ചെയ്യുമ്പോൾ പത്തനാപുരം ഡിപ്പോയിൽ മാത്രം ഈ നജീവിനെ പോലുള്ള ആൾക്കാരും ശ്രദ്ധിക്കുക, കള്ളത്തരം വന്ന് പറഞ്ഞു തന്നവൻ ആരാന്നൊന്ന് പറഞ്ഞു തരിക. ഈ പറഞ്ഞ എല്ലാം കള്ളത്തരമാണ്. കാരണം ഇവിടെ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഡേറ്റ വെച്ചിട്ടാണ് പറഞ്ഞത് ഇത്ര ലക്ഷം രൂപ അധികമുണ്ട്. ആർക്കും പരിശോധിക്കാമല്ലോ, കള്ളത്തരമൊന്നുമില്ലല്ലോ, ആർക്കും പരിശോധിക്കാം, സർക്കാരിൻ്റെ രേഖകളാണ്. അതുപോലെ ജീവനക്കാരുടെ സർവ്വ ജോലികളുടെയും ഭാരം കുറയ്ക്കാൻ പോവുകയാണ്. മിനിസ്റ്റീരിയൽ സ്റ്റാഫിൻ്റെ കമ്പ്യൂട്ടറൈസേഷൻ വന്നു, മിനിസ്റ്റീരിയൽ സ്റ്റാഫിൻ്റെ ജോലികൾ കുറയ്ക്കുന്നു. പെൻഷൻ്റെ പേപ്പറൊന്നും ഇനി ഇവിടെ പിടിച്ചു വയ്ക്കാൻ പറ്റൂല. പെൻഷൻ്റെ പേപ്പറിനൊപ്പം എന്തൊക്കെ കൊടുക്കണം എന്ന് ഞാനൊരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റും പ്രകാരമുള്ള സാധനം പെൻഷൻ പറ്റുന്ന ആളിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കുക. സ്വീകരിച്ചുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തിരുവനന്തപുരത്തേക്ക് അയച്ചു. ഇനി പെൻഷൻ സെക്ഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഒരു ഡിപ്പോയിലും ഉണ്ടാവില്ല. സാധനം കളക്ട് ചെയ്യുക, സൂപ്രണ്ട് കളക്ട് ചെയ്തോളുക, അത് ഉടൻ തന്നെ തിരുവനന്തപുരത്തേക്ക് അയച്ചോളുക. അവിടെ നിന്ന് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വരും. രണ്ടായിരത്തി അറുന്നൂറ് ജീവനക്കാർക്കെതിരെ നടപടിയുണ്ടായിരുന്നു. അതിൽ ഏതാണ്ട് ആയിരത്തിലധികം കേസുകൾ അവസാനിപ്പിച്ചിരിക്കുന്നു. ബാക്കിയുള്ള കേസുകൾ ഉടൻ തന്നെ ഈ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ജീവനക്കാരുടെ പേരുള്ള കേസുകൾ മുഴുവൻ അവസാനിപ്പിച്ചുകൊണ്ട് സമാധാനമായിട്ട് ജീവനക്കാരെ ജീവിപ്പിക്കാൻ സമ്മതിക്കാൻ പോവുകയാണ്. അതിനെല്ലാം ഒരു കോമ്പൗണ്ട് ചെയ്യേണ്ട കാര്യം കോമ്പൗണ്ട് ചെയ്ത് അവസാനിപ്പിക്കാൻ രണ്ട് അദാലത്തുകൾ കഴിഞ്ഞു. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഫയൽ അദാലത്തിൻ്റെ ഭാഗമായി ചെയ്തു. നിങ്ങൾ മനസ്സിലാക്കണം, എം എ സി ടി കോടതികളിൽ കേസിനായി ഇരുപത്തിയാറ് കോടി രൂപ നമ്മൾ അടയ്ക്കാനുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് മിക്കവാറും ദിവസവും വക്കീലന്മാർക്ക് ചീത്തയാണ്, പൈസ കൊടുക്കാത്തതിന് ചീത്ത പറയാണ്. ഞാൻ അതിനൊരു പരിഹാരം കണ്ടുപിടിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടു. ലീഗൽ സർവീസ് അതോറിറ്റി വഴി എം എ സി ടി കോടതി വിധിച്ച തുക മതി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ പണം കൊടുക്കാം എന്ന് ബഹുമാനപ്പെട്ട കോടതി അറിയിച്ചു.
കോടതി കേസുകൾ എടുത്തു. സംസ്ഥാനത്തെ നൂറ്റി പതിനെട്ട് കേസുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ജഡ്ജിമാരുടെ അധ്യക്ഷതയിൽ സെറ്റിൽമെൻ്റ് ആവുകയും ഏഴ് കോടി രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് ആറ് ഒരു കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് നമ്മൾ ഈ കേസുകൾ മുഴുവൻ സെറ്റിൽ ചെയ്ത്. അപ്പോൾ ആലോചിക്കണം, കെ എസ് ആർ ടി സിക്ക് ആറ് കോടി രൂപയാണ് ഈ ഒരൊറ്റ ബുദ്ധിയിലൂടെ ലാഭം ഉണ്ടായത്. ഒരുമാർ അവിടെ നിന്ന് സാറേ ബസ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉടനെ പുനലൂർ ഡിപ്പോയിലേക്ക് വിളിച്ചു. വിളിച്ച് ആരിസിനെ കൊണ്ട് റിയാദിനെ കൊണ്ട് ചോദിക്കുമ്പോൾ പറഞ്ഞു, ആ രണ്ട് വണ്ടി ഇപ്പം പോകാൻ പോവാ, എന്താ ഒരെണ്ണം കൊല്ലത്തിന് ഒരെണ്ണം കൊട്ടാരക്കര. എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കൊല്ലത്ത് പോകുന്ന വണ്ടി അങ്ങ് പോയാൽ മതി. ഈ കൊല്ലത്ത് പോകുന്ന വണ്ടി പോയാൽ ഈ നിൽക്കുന്ന ആളുകളെല്ലാം കയറ്റി കൊല്ലം വരെ പോവാം. വളരെ കുറച്ച് ആളുകളെ നിൽപ്പുള്ളൂ. ഉടനെ രണ്ടെണ്ണം ഒരുമിച്ച് കൊട്ടാരക്കരയ്ക്ക് ഒരെണ്ണം. എന്തിന്? ഇത് കൊട്ടാരക്കരയ്ക്ക് വഴിയല്ലേ ഇത് പോകുന്നേ, അതിലാളെ കയറ്റി അങ്ങ് പോയാൽ പോരെ. ഞാൻ പറഞ്ഞു ഇപ്പോഴും പോകരുത്, കാരണം ഇനി ഈ വണ്ടി പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്, അപ്പം മണി പന്ത്രണ്ടരയായി, പന്ത്രണ്ടേ മുക്കാലായി. ഞാൻ ഇനി രണ്ട് മണി കഴിഞ്ഞാൽ വണ്ടി പോകാവൂ. ഇത് ഒരു മന്ത്രി ഇത് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും? അവിടെ ഇരിക്കുന്നവർക്ക് ഒരു പകുതി രൂപ വേണ്ടേ? ഒരെണ്ണത്തിൻ്റെ പുറകെ ആളുമില്ലാത്ത സമയത്ത് ഉച്ചയ്ക്ക് ആരുമില്ലാത്ത ഒരു വണ്ടി അതിൻ്റെ പുറകെ അടുത്ത് മന്ത്രിയുടെ ഓഫീസ് വിളിച്ചെന്ന് പറഞ്ഞ് രണ്ടെണ്ണം ഒരുമിച്ച്, രണ്ടെണ്ണം പോകേണ്ട കാര്യമില്ല. അങ്ങനെയൊന്നും ചെയ്യരുത്. അതൊക്കെ ജീവനക്കാർ ശ്രദ്ധിക്കണം. നിങ്ങളത് ഉദ്യോഗസ്ഥന് അബദ്ധം പറ്റിയാൽ മറ്റുള്ള ജീവനക്കാർ പറഞ്ഞാൽ സാറേ ഇതിൻ്റെ പുറകെ പുറകെ പോകുന്നത് ശരിയല്ല എന്ന് പറയുക. ഒരു സോഫ്റ്റ്വെയർ വരുന്നുണ്ട്, ആ സോഫ്റ്റ്വെയർ വരുന്നുണ്ട് ഈ പണിയെല്ലാം നിൽക്കും. എല്ലാവരും പഞ്ചിങ് ഏർപ്പെടുത്തുകയാണ്. എല്ലാ ഓഫീസ് സ്റ്റാഫിനും പഞ്ചിങ്, ഫേസ് പഞ്ചിങ് ആയിരിക്കും. ഡ്രൈവർക്കും കണ്ടക്ടർക്കും സ്വന്തം മൊബൈൽ ഫോണിൽ പഞ്ച് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഡ്യൂട്ടി തുടങ്ങാൻ പോകുന്നത്. വണ്ടിയിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്യാനിരിക്കുമ്പോൾ ഫോണിൽ ഫോട്ടോ എടുക്കുക, പഞ്ച് ചെയ്യുക, അവിടെ നിന്ന് അങ്ങോട്ട് വണ്ടി ഓടിച്ചു തുടങ്ങുക. ഡ്യൂട്ടി അവിടെ നിന്ന് ആരംഭിക്കുകയാണ് കണ്ടക്ടറും ഡ്രൈവറും. മറ്റുള്ളവരെല്ലാം മെക്കാനിക്കൽ സ്റ്റാഫും മറ്റു ഓഫീസിലെ സ്റ്റാഫും ഈ ഫേസ് പഞ്ചിങ് അവിടെ ഓണിൽ വെച്ച് തരും. അവിടെ മുഖം കാണിക്കുക, പഞ്ച് ചെയ്യുക, ജോലി കയറുക. ശമ്പളം മാറുന്നതെല്ലാം ഇനി അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. കാരണം ആധുനികവൽക്കരണത്തിലേക്ക് പോയാൽ മാത്രമേ ഇത് രക്ഷപ്പെടുള്ളൂ. ഇതെല്ലാം നമ്മൾ ചെയ്യാം. ഞാൻ നാളെ അങ്ങ് മാറിപ്പോയി, ഇപ്പോഴിരിക്കുന്ന എം ഡി മാറിപ്പോയി, സംഗതി തിരിച്ച് പഴയ സ്ഥലത്ത് പോകും. അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കംപ്ലീറ്റ് ഡിജിറ്റലൈസേഷൻ. ഇപ്പോൾ കാർഡ് വന്നു, ഭയങ്കര പോപ്പുലറായി. കാരണം തൊണ്ണൂറായിരം കാർഡ് അടിച്ചത് തീർന്നു. അഞ്ച് ലക്ഷം കാർഡ് അടിക്കാൻ കൊടുത്തതിൽ മുപ്പത്തയ്യായിരം കാർഡ് വന്നു. മുപ്പത്തയ്യായിരം കാർഡ് രണ്ട് ദിവസം കൊണ്ട് തീർന്നു. വടക്കൻ ജില്ലകളിൽ കാർഡ് കിട്ടാതെ ഭയങ്കര ഡിമാൻഡാണ്. ഈ അഞ്ച് ലക്ഷം കാർഡ് അടിച്ചു വരികയാണ്, അതിൻ്റെ പുറത്ത് പരസ്യം എടുക്കുകയാണ്. നിങ്ങൾ അത് അങ്ങനെ എല്ലാ തരത്തിലും കെ എസ് ആർ ടി സിക്ക് ഒരു നഷ്ടവും വരാത്ത രീതിയിലുള്ള പരിഷ്കാരങ്ങളാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ പരിഷ്കാരങ്ങളിൽ ജീവനക്കാർ വളരെ കാര്യമായി നിൽക്കണം. ഡെഡായിട്ട് വണ്ടി ഓടിക്കാൻ സമ്മതിക്കരുത്.